The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact zero four nine four two zero eight two zero zero zero, nine zero six one zero eight two zero zero.
ഇതിന്റെ ഉള്ളേരിയായിട്ട് അത്യാവശ്യം ഇറങ്ങിപ്പോയിക്കും.
ആ ഹലോ, ഇത് കക്കാട് കക്കാട് കൂ- കക്ക- കക്കാട് കൂരിയാട് റോഡിൽ സർവീസ് റോഡിന്റെ ഭിത്തി ഇടിഞ്ഞാണ്ട് താന്ന് കിടക്കുകയാണ്. കൂരിയാട് റോഡിൽ മാളിയേക്കൽ പമ്പ് കഴിഞ്ഞിട്ട് കുറച്ച് ഇങ്ങോട്ട് പോന്നിട്ട് വാഹന ഗതാഗതം ഇപ്പോൾ താൽക്കാലികമായി നിർത്തിയ മട്ടാണ് സംഗതി. കൂരിയാട് ഭാഗത്താണ് വാഹന ഗതാഗതം ഇപ്പോൾ ഇതിലെ പോരുന്നത് കുറച്ച് പ്രയാസത്തിലാണ്. വണ്ടികൾ വന്നാൽ കൂടുതൽ ഇടിഞ്ഞ് വണ്ടികളടക്കം താഴത്തേക്ക് പോരുന്ന മട്ടാണുള്ളത്. ഇത് ആ എമർജൻസി എമർജൻസി വണ്ടികളൊക്കെ കക്കാട് തിരൂരങ്ങാടി വഴിക്ക് പോകണതാണ് നല്ലതെന്നാണ് തോന്നുന്നത്.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact zero four nine four two zero eight two zero zero zero, nine zero six one zero eight two zero zero.